পাঁচ মাহ হৈ গ'ল, আজি আমাৰ ঘৰত আছে। এই মিন
ഓക്കെ ബൈ. കുറേ സ്ഥലത്തായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ രാത്രി ആവാറായിട്ടോ തുടങ്ങിയിട്ട് എവിടെയെങ്കിലും നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് റെഡി ആയില്ല കേട്ടോ. ഇവരായിട്ട് എത്തിയിരിക്കുന്ന ലാസ്റ്റ് ഇതാ ഇവരൊക്കെ കുറേ ആൾക്കാർ
ഇലേൻ്റെ അതൊക്കെ കേട്ടോ ചോറ് തന്നിരിക്കുന്ന. ഞങ്ങൾ മറ്റേ ബൗവ എന്ന് പറഞ്ഞ സാധനം കാണാൻ വേണ്ടി പോയി. സാധനമൊക്കെ എടുത്ത് ഞങ്ങൾ നടന്ന് നടന്ന് പോവാട്ടോ ഈ ഒരു വഴി കൂടി. രണ്ടായിരത്തി പതിനെട്ട് കേട്ടോ. അതെ, നമ്മളങ്ങനെ ഇവിടെ കണ്ടുപിടിച്ച് ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ ഇരിക്കുന്നൊക്കെ നോക്കി.
നമ്മളെ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്. നമ്മൾ ചെറിയ റോഡ് കൂടി പോവാട്ടോ. ഇവിടെ എത്തിയിട്ടില്ല, കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞങ്ങളിങ്ങനെ ഈ റോഡ് കൂടി ഇൻട്രോ എടുക്കുന്നുള്ളത്. അപ്പൊ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ട് വരും. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയിലേക്ക്. യെസ്, ആടൊക്കെ കണ്ട റോഡിന്റെ മുകളിൽ ആട് മാത്രമല്ല, പശു, പട്ടി, എല്ലാ സാധനവും പട്ടത്. എന്തോ ആ കോഴീനെങ്ങാനും പിടിച്ചോണ്ട് പോവാട്ടോ. സീന് ഏതോ വീട്ടിലത്തെ കോഴിനൊക്കെ പിടിച്ചോണ്ട് പോവാണ്. നമ്മളിപ്പോ ഒരു ഓഫ് റോഡൊക്കെയാണ് നോർത്ത് ലഖിംപൂരിലേക്കുള്ള വഴിയിലാട്ടോ ഉള്ളത്. ഇതാണ് റോഡ്. ഇവിടൊക്കെ കുറേ സ്കൂളൊക്കെ ഉള്ള കാണാൻ പറ്റും നമുക്ക് പോകുന്ന വഴിക്ക്. ഇഷ്ടംപോലെ സ്കൂളൊക്കെ ആട്ടോ കാണുന്നത്. വണ്ടിയൊക്കെ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. കാരണം മെയിൻ ഹൈവേ ആണിത്, നാഷണൽ ഹൈവേ ആണ് ഈ കാണുന്ന ചെറിയ. നമ്മൾ ഇതുവരെ ആസാമിൽ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ റോഡാട്ടോ ഇപ്പം കിട്ടിയിരിക്കുന്നത്. ഫ്രഷുള്ള റോഡ്. ഇവിടൊക്കെ ഗ്രാമങ്ങളാട്ടോ ഈ കാണുന്ന മുഴുവനെ. കുറച്ച് ഡെവലപ്മെന്റ് ഉള്ള ഏരിയ ആണിത്. നമ്മൾ കണ്ട പോലെ രണ്ട് ആസാം കഴിഞ്ഞു, മിഡിൽ ആസാമും ലോവർ ആസാമും കഴിഞ്ഞു. ഇപ്പം നമ്മൾ കയറിയിരിക്കുന്നത് അപ്പർ ആസാമിലാട്ടോ. അതുകൊണ്ട് തന്നെ മൊത്തം മാറ്റങ്ങളിലും ആൾക്കാരിലും അവരുടെ സംസാരങ്ങളിലും എല്ലാം വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരു വൈകുന്നേരം സമയമായിട്ടുണ്ട്. മഴക്കാറായതുകൊണ്ടാണ് പെട്ടെന്ന് ഇരുടായത്. എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് ഇരുടായി കേട്ടോ. അഞ്ച് പേക്ക് നേരുന്നുണ്ടോ, ഫുള്ള് ഇരുടായിട്ടുണ്ട്. എവിടെ നിൽക്കുന്നൊന്നും അറിയില്ല. ആൾക്കാരൊക്കെ കൈയും കാലൊക്കെ ഇട്ട് കാണിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ നമുക്കിതുവരെ നിൽക്കാനുള്ള സ്ഥലമൊന്നും ശരിയായിട്ടില്ല. എവിടെയെങ്കിലുമൊക്കെ നിൽക്കണം. ഇതാ ഇതുപോലത്തെ ഗ്രാമങ്ങളാട്ടോ. ഒരു ഐഡിയ ഇല്ല എവിടെ നിൽക്കുന്നോ എങ്ങനെ നിൽക്കുന്നോ ഒന്നും. മുന്നോട്ട് പോയിട്ട് ആരെങ്കിലും വിളിക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാനുള്ള സ്ഥലം കിട്ടുള്ളൂ. ഞങ്ങൾ ആക്ച്വലി പെട്ടിരിക്കുക കേട്ടോ. ഒരു സ്ഥലത്തും ഇവിടെ നിൽക്കാനുള്ള സ്ഥലമൊന്നും കിട്ടുന്നില്ല. എവിടെ ടെന്റ് അടിക്കുന്നോ ഒന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. കുറേ നേരം കുറേ സ്ഥലത്ത് ഞങ്ങൾ ചോദിച്ചു നോക്കി, ഒരു സ്ഥലത്തും നമ്മളെ നിപ്പിക്കുന്നില്ല. കാരണം അപ്പർ സിക്കിം വേറൊരു ടൈപ്പ് ആൾക്കാരാട്ടോ നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുന്നത്. ഇതുവരെ കണ്ട ടൈപ്പ് ആൾക്കാരേ അല്ല, ഫുള്ള് മാറ്റമുണ്ട്.
ഇനി ഇന്ന് എവിടെ നിൽക്കുന്നൊന്നും ഒന്നും അറിയില്ല. കുറേ സ്ഥലത്തായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ രാത്രിയാ പറയാട്ടോ. രാത്രിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വീടുകളിൽ പോലും സ്റ്റേ കിട്ടൂല. കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പേടിച്ചു പോകും രാത്രിയൊക്കെ പോയാൽ. ഇപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഒരു സ്ഥലത്ത് കൂടി തന്നെ. ഇവിടെ ഒന്നും ഒരു ആൾക്കാർ പോലും നമ്മളെ എത്തിക്കാനുള്ളൊരു ഇതും ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഇതുവരെ വന്ന ആസാമല്ല മൊത്തത്തിൽ മാറി, ആൾക്കാർ വരെ മാറിയ ഒരു അവസ്ഥയാണുള്ളത്. കൂരാക്കുരി ഇരുട്ടായി. ഞങ്ങളിത് അഞ്ചു ഇതാ സൈക്കിൾ തള്ളി വരുന്ന കേട്ടോ വേക്കുന്ന കാണുന്നത്. ഇവിടെ ഒരു സ്ഥലത്തും ഒരാൾ പോലും നമ്മളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. വല്ലാത്തൊരവസ്ഥ. ഫസ്റ്റ് ടൈം ആട്ടോ വന്നതിൽ വെച്ചിട്ട്, ആസാമിലല്ല ഇതുവരെ വന്നതിൽ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. നൽബരി കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നൽബരിയിൽ നമ്മളിങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല അധികമൊന്നും. അതിന് മുമ്പ് തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഇത് കുറേ നേരമായി നമ്മളിങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മണിക്കൂറായി ഒരു സ്ഥലത്ത് ചോദിക്കാൻ തുടങ്ങിയിട്ട് എവിടെയെങ്കിലും നിൽക്കാൻ വേണ്ടിയിട്ട്. ഒരു സ്ഥലത്ത് റെഡി ആയില്ല കേട്ടോ. ഇതിപ്പോൾ എന്താ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക, തള്ളി തള്ളിയാണ് പോകുന്നത്. കാരണം വണ്ടി ഇഷ്ടം പോലെ സൈഡിൽ കൂടി പറ്റിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. അയ്യോ, ആൾക്കാരെ പറയേ വേണ്ട, സീന്. ഫൈനലി ഒരു ചേട്ടൻ, നമ്മൾ ഇന്നലെ നിന്ന സ്ഥലത്തുള്ള ഈ ടീ എസ്റ്റേറ്റ് ഒക്കെ കാണിച്ചില്ലേ, ആ ചേട്ടൻ നമുക്ക് ഇവിടെ വിളിച്ചിട്ട് വേറൊരു പുള്ളീനെ കണക്ട് ചെയ്ത്, ആ പുള്ളി വേറൊരു പുള്ളീനെ കണക്ട് ചെയ്തിട്ട് നമ്മളിതാ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പൊക്കോണ്ടിരിക്കുകയാണേ. രാത്രിയായി, സമയം നല്ല രാത്രിയായി. ഇവിടെയാട്ടോ നമുക്ക് സെറ്റാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇവിടെയാന്ന് പറഞ്ഞത്. നമുക്ക് ചെന്ന് നോക്കി നോക്കാം. എന്നിട്ട് എന്താ കാര്യപരിപാടി എന്നൊക്കെ നോക്കി നോക്കാം. അഞ്ച് ഇവിടെ ഉണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി കേട്ടോ. ഓക്കെ, ഇവിടെയായിട്ട് എത്തിയിരിക്കുന്ന ലാസ്റ്റ് ഇതാ ഇവരൊക്കെ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ലൈറ്റൊക്കെ അടിച്ചിട്ട് ബൈക്കിൽ ഇവിടം വരെ ആക്കി തന്നാട്ടോ. ഇവരെ വീട്ടിലാണ് താമസിക്കുന്നത് നമ്മൾ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ അനുഭവം?
കൊള്ളായിരുന്നു.
രാത്രി കുറേ സമയം കഴിഞ്ഞിട്ടാട്ടോ കിട്ടിയത് ഈ ചേട്ടൻ്റെ വീട്ടിലാട്ടോ. അങ്ങനെയൊക്കെയോ വിളിച്ച് വിളിച്ച് സെറ്റാക്കിയതാണ് നമ്മളിവിടത്തേക്ക്.
ഇവിടെ കണ്ടം ക്രിക്കറ്റ് കളി അരങ്ങേറുകയാണ്.
ചെക്കനെ കാണിക്കും പെയിന്റ് തള്ളി പോലെ.
എവിടെ ബോളവിടെ?
ചെക്കൻ കിടന്ന് വീശാട്ടോ തീരെ. അവിടെ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ട്, പട്ടിക്കുട്ടിയൊക്കെ പോകുന്നത്.
പട്ടിക്കുട്ടിയൊക്കെ കരഞ്ഞോണ്ട് എഴുന്നേറ്റ് ഓടുക. ഉം.
ചെക്കനെ അടിക്കുന്നുണ്ടാ ഇവര് നമുക്ക് ഇതാ ഇലേൻ്റെ അകത്തൊക്കെയാട്ടോ ചോറ് തന്നിരിക്കുന്നത്. ഇലേൻ്റെ അകത്തൊക്കെയാണ് ചോറും, അതുപോലെ തന്നെ ചിക്കൻ ഉണ്ട്, പിന്നെ മീൻ കറിയുണ്ട്, പിന്നെ നമ്മളെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനം കൂടിയിട്ട് ഉണ്ടാക്കി തന്നിരിക്കുക കേട്ടോ. പാവം രാത്രി വരെ ഫുൾ പണിയായിരുന്നു ഇവർ. എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. കുറേ സമയം എടുത്ത് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അഞ്ച് കളിക്കുന്ന നോക്കിയാൽ കിടന്ന് വറച്ചോണ്ടിരിക്കുക.
ഇതൊന്നും എടുത്തിടാ, എന്റെ കയ്യില് മീനാ.
അത്തോടാ അവർക്ക് കുറച്ച് ചോറ് മതി എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ വേഗം കഴിക്കട്ടെ. അവർ പാത്രത്തിൻ്റെ അകത്താണ് കഴിക്കുന്നത്, നമുക്ക് വായല, നമുക്ക് സ്പെഷ്യലാന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് രാത്രി പോയിട്ട് വായലൊക്കെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് വായലൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾക്ക് വായലിൻ്റെ അകത്തൊക്കെ ചോറ് തന്നത്. ഇവിടുത്തെ ഒരു ഫെസ്റ്റിവലിൻ്റെ ഒരു എന്തോ പരിപാടി ഉണ്ട്, അത് കാണാൻ വേണ്ടി പോവാ. ഓ ക്യാ നാം ബോൾ ദിയാ? ഓ പ്രോഗ്രാം ഭവന, ഭവന എന്നാട്ടോ പേര്.
भावना भावना हम्म असम का भावना।
ആ
जिद्दा।
അത് കാണാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത് നമ്മൾ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അവിടെ ഇപ്പം പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മുളങ്കാടുകളൊക്കെയാണ് ഈ സൈഡിലൊക്കെ ആയിട്ട്. രാത്രി ആയതുകൊണ്ടൊന്നും കാണൂല. നമ്മളങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അഞ്ചു ഇതാ വെട്ടിയിട്ട വായത്തണ്ട് പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
ഏ ഒരു അണ്ണാച്ചി നോക്കിയാ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇതാ നമ്മളപ്പം പോവാ കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ നേരത്തെ പരിചയപ്പെട്ടില്ലായിരുന്നോ? ആ ചേട്ടനാട്ടോ മൊത്തം മാറി ഇവിടുന്ന് പരിപാടിക്ക് വേണ്ടിട്ട് മാറിയതാട്ടോ.
यही आदमी है।
ഓ ആ ഇവര് മൂന്നാൾക്കാരും ഇവരൊക്കെ അങ്ങനെ ഡ്രസ്സാണ് ഫോട്ടോ.
বাহাৰ মেচলা বাহাৰ। কেৰেলাৰ ইউটিউবাৰ হয়, কেৰেলাৰ ইউটিউবাৰ আমাৰ ঘৰত আছে আজি।
ഏ
অঁ, মানে হেৰি চাইকেলে চাইকেলেদি আহিছে, পাঁচ মাহ হৈ গ'ল, আজি আমাৰ ঘৰত আছে। এই মিণ্টিদাই কোৱাৰ কাৰণে আমাৰ ঘৰত আছে। লৈ আহিলোঁ মানে ভাওনা ভাওনা দেখাবলৈ লৈ আহিছোঁ মানে। সিহঁতি মাজুলী যাব, মানে হিন্দী অলপ অলপ বুজি পায়।
അതെ
हो गया, চলো।
ആ Okay bye. Okay ബൈ.
ঐ যাই দিওঁ।
അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? ഫസ്റ്റത്തെ സംഭവം അടിപൊളിയല്ലായിരുന്നോ? ബാഹുവ എന്ന് പറഞ്ഞ ഇപ്പം പരിപാടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
രാവിലായി, ഇവിടെ മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ഫുള്ള് ഷൂ ഒക്കെ നോക്കിക്കേ നനഞ്ഞ് കിടക്കുകയാണ്. ഇപ്പം മഴ കുറവുണ്ട്, ഇന്നലത്തെ പോലെ തന്നെ സെയിം. അപ്പോൾ പോകാനുള്ള നല്ല സമയമാണ്. പക്ഷെ നമ്മൾ ഷൂ നനഞ്ഞതുകൊണ്ട് കാലൊക്കെ ഒരുമാതിരി ഒട്ടിപ്പിടിക്കും. എന്നാലും അത് വിട്ട് പോകേണ്ടി വരും എന്തായാലും. വണ്ടിയൊക്കെ പോകുന്ന സൗണ്ടൊക്കെ കേട്ടില്ലേ? നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ. ഇതുണ്ട് ഫുള്ള് മുളയാട്ടോ ഈ ഒരു ഭാഗത്ത് മൊത്തം കാണാൻ പറ്റുന്നത്. ഇവിടെയാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത വീട് കേട്ടോ. ഈ ഭാഗത്ത് മൊത്തം മുളകളാണ്. ഇതൊക്കെ മുള കൊണ്ടുണ്ടാക്കിയ സ്ഥലങ്ങളാട്ടോ. ഫുള്ള് മുളകളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്രാമമാണ് ശരിക്കും. പക്ഷെ ഇവിടുത്തെ ആൾക്കാരൊക്കെ മൊത്തം ഡെവലപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ വീടുകളും എല്ലാം മാറി ഈ ഒരു ഏരിയയിലുള്ള മൊത്തം ആൾക്കാർ മാറിയിട്ട് വലിയ വലിയ സെറ്റപ്പ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഹെൽപ്പ് കിട്ടാത്തതെന്ന് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പോയത് വളരെ പാവപ്പെട്ട ആൾക്കാരുടെ സ്ഥലത്തൂടെയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ പുള്ളി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കേരളത്തിലൊക്കെ വർക്ക് ചെയ്ത് കുറേ ആൾക്കാർ ഇവിടെ കേരളത്തിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ പുള്ളി ചേട്ടൻ ഇവിടെ തന്നെ ബിസിനസ്സൊക്കെ തുടങ്ങി, കോഴി കോഴി ബിസിനസ്, കോഴി ഫാം. അപ്പോൾ അത് തുടങ്ങിയിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു പോയതാട്ടോ. അങ്ങനെ സ്വന്തമായിട്ട് ബിസിനസ് അവിടെ വന്നിട്ട് മീനിൻ്റെ മാർക്കറ്റിൽ പണിയെടുത്തായിരുന്നു പെരുമ്പാവൂരോ അവിടെ എങ്ങാനും. അതിനുശേഷം തൃശ്ശൂർ തൃശ്ശൂരായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നിട്ട് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് തുടങ്ങി സെറ്റാക്കി. ഇതാ ഇതാട്ടോ ചേട്ടാ, ഇപ്പം മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇന്നലെ പോയതൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ രാവിലെ തന്നെ. നമ്മളിവിടുന്ന് അങ്ങോട്ട് പോവാട്ടോ. ഇത് ഇവിടെ തന്നെ സൈഡിൽ തന്നെ ഉള്ള കേട്ടോ. ഫുള്ള് എന്താ പറയുക, വയലിൻ്റെ ഒരു പ്രദേശമാണ്. ഇപ്പം എല്ലാം കൊയ്ത്തൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇവിടെ തന്നെ നിൽക്കുക കേട്ടോ. നല്ല മഴക്കാറാണ്. എപ്പോഴാ മഴ പെയ്യാന്നൊന്നും പറയാൻ പറ്റൂല. ഒടുക്കത്തെ മഴക്കാറാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് എവിടെയും പോവാണ്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ്. ആകാശം നോക്കിക്കേ, ഇരുണ്ട് കിടക്കാം കേട്ടോ ശരിക്ക്. അപ്പോൾ കോഴിക്കൊണ്ട് നമ്മൾ പോവാണ്. ഏ ഉദറി ദുഃഖം വെച്ചാൽ ഓ കോഴിനെയും കൊണ്ട് കടയിലേക്ക് പോവാട്ടോ.
দোকান।
ഇവിടെയൊക്കെ മുളക്കാടാണ്. നമ്മൾ ഈ വഴിയാണ് പോയത്.
എല്ലാ സ്ഥലത്തും കോഴിയും ആടും പശുവും എല്ലാം ഉള്ളൊരു സ്ഥലമാട്ടോ. ഇതാ ഇവിടെയൊക്കെ വീടൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇവിടെ ചേട്ടൻ്റെ കടയിലാട്ടോ ഉള്ളത്. ഇതാട്ടോ ചേട്ടൻ. ഇവിടെ തന്നെ ചിക്കൻ കടയൊക്കെയാണ്, ചിക്കനും മീനിൻ്റെ ഒക്കെ കടയാണ്. ഇന്നലെ വന്ന ചെക്കനാട്ടോ. രാത്രി ഞങ്ങൾ മറ്റേ ബൗവ എന്ന് പറഞ്ഞ സാധനം കാണാൻ വേണ്ടി പോയില്ലേ, ആ ഒരു ചെക്കനാട്ടോ അത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. മെയിൻ ഹൈവേ ആണിത്, ലക്കിംപൂരിലേക്ക് പോകുന്നത്. ആ ഹൈവേൻ്റെ അവസ്ഥയാണിത്. ചെറിയ റോഡ്, നമ്മളിപ്പോൾ നാട്ടിലുള്ള പണ്ടത്തെ ഹൈവേ ഇല്ലേ, ആ ഒരു ഹൈവേ പോലത്തെ ഒരു ചെറിയൊരു റോഡ്. ഇതിനെക്കാട്ടി കുറച്ച് വലുതായിരുന്നു കേട്ടോ നമ്മളെ ഹൈവേ. ഇതാണ് ഈ ഒരു ഗ്രാമം, ഈ ഹവാഞ്ച ഹവാജ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം. അത്യാവശ്യം മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കാലാവസ്ഥ മൊത്തം മാറിയിട്ടാട്ടുള്ളത്. ഇതുവരെയുള്ള പോലെയല്ല, മൊത്തം മാറിയിട്ടാണുള്ളത്. ഒക്കെയുണ്ട്, അവിടെ കുറേ ഉണ്ട്. മഴക്കാലമായതുകൊണ്ട്, മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ മൊത്തം മാറ്റിയത്. ആ സൈക്കിളിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ടോ. നമ്മൾ പിന്നെ എങ്ങോട്ടേക്കാ പോവാണ്. അപ്പൊ ഈ കിതർചാരെ ഗർമേ തിരിച്ചു പോവാട്ടോ.
घर में।
ചിക്കൻ കൊടുത്തിട്ട് ചെറിയ ചാരൽ മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു ചെറിയൊരു ടൗൺ ആട്ടോ ഇത്. ഹവാൻജാൻക ടൗൺ ഏരിയ ആണ്.
हाँ हाँ जनाब, हमारा का दुकान वही है।
ഹവാൻ ഓ അമ്മ മൂപ്പരെ അമ്മയാട്ടോ അവിടെ ഉള്ളത്. അമ്മേൻ്റെ കടയാണത്. അവരിങ്ങനെ കടയിൽ തുറന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. കാരണം ഇവരൊക്കെ സ്വന്തമായിട്ട് ഇങ്ങനെ തുടങ്ങിയതിന് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ ആവാൻ തുടങ്ങിയത്. അല്ലാത്തപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് ചേട്ടൻ്റെ അമ്മയാട്ടോ. അതുപോലെ ഇതാ അച്ഛനുണ്ട് അവിടെ. അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. ചെക്കൻ അവിടെ വന്നിട്ടിരിക്കുന്നുണ്ട്. ഒരു കോഴിക്കുഞ്ഞ് താറാവിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നുണ്ടോ. ശരിക്കും ഈ കോഴിക്കുഞ്ഞിന് ഈ താറാവിൻ്റെ കുഞ്ഞിൻ്റെ മുട്ടകൾ അടയിരിക്കാൻ വേണ്ടി വെച്ചു കൊടുത്താണ്. അങ്ങനെ അതിപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളാന്ന് വിചാരിച്ചിട്ട് താറാവിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വന്തം ഒരു അമ്മയായിട്ടിങ്ങനെ മുന്നിൽ നിന്നിട്ട് വളർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ എല്ലാം കൂടി പോകുന്നുണ്ടോ? എന്താ അല്ലേ? നമ്മളെങ്ങോട്ടാ പോകുന്നത്?
അപ്പൊ എന്നോടാണ് ചോദിച്ചേ?
എങ്ങോട്ടാ പോകുന്നത്? അല്ലാണ്ട് പിന്നെ നീ അല്ലാണ്ട് ഇവിടെ മലയാളം പറയുന്ന ആരാളേ?
നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എനിക്കറിയില്ല.
ഇവിടെ കുറേ ആൾക്കാർ കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു ഏരിയയിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ കണ്ടതിൽ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. നേരത്തെ കാണിച്ച സെയിം നെൽവയൽ, സെയിം ബ്രിഡ്ജ് മുന്നോട്ടേക്ക് പോവാണേ. ചെക്കൻ ഇതാ കാറിലാന്ന് ടാറ്റ പറയാ. നമ്മളിവിടെ ഉം. ആ നീ മുട്ടായി വാങ്ങിക്കൊടുത്തതിന്റെ ഇതാ സ്നേഹ.
ഞങ്ങളിവിടെ മൂപ്പര് അവരെ ഗ്രാമത്തിലേക്ക് പോവാട്ടോ. ഞാനൊന്നും ആക്കി തോന്നുന്നു, ഞാൻ തൊട്ടിട്ട് പോലും ഇല്ല അത്.
നീ ഇവിടെ ഇരിക്ക്.
ഇവിടുത്തെ ചേച്ചീനെ കാറ് പഠിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കൺമുന്നിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും കാർ ഓടിക്കാൻ അറിയില്ല.
നിനക്ക് ലൈസൻസ് ഉണ്ടോ?
ആ, എനിക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്.
ക്യാ? ആ, അത് തന്നെ.
ഞാനാണ്, എനിക്കിങ്ങനെ ക്ഷമയൊന്നും ഉണ്ടാവില്ല. ഞാൻ പിന്നെ തെറിവിളിയായിരിക്കും.
ആ,
অ দাদা, গান এটা লগাব দিছে।
এইটোও যাব।
নাই, মই গাব নাজানো।
কিয়?
নাজানো।
അയ്യോ,
ഇവക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്ത് വർത്താനം പറയാ.
ഇല്ല, എനിക്കിപ്പോ മനസ്സിലാവുന്നില്ല.
സ്പീഡിലാട്ടോ, ഓഫ് റോഡ് ഓഫ് റോഡാ വേണ്ടി പറന്ന് പോവാ.
ഓഫ് റോഡിൽ വണ്ടി ഓടിക്കാൻ.
ഇവിടൊക്കെ വയലുകളും ഇതൊക്കെ കാണാൻ പറ്റും. അങ്ങൊക്കെ വീടുകൾ കണ്ടോ? ഇവിടെ കൂടുതൽ ഡെവലപ്പിങ് വരുന്ന ഒരു സ്ഥലാട്ടോ. ഇതൊക്കെ കണ്ടോ വീടുകളൊക്കെ? കൂടുതൽ ഡെവലപ്പിംഗ് ഉണ്ട് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ ഇതുവരെ ആസാമിൽ വന്ന സ്ഥലം പോലെയല്ല, മൊത്തം മാറ്റമുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്താണെങ്കിൽ പുതിയ പുതിയ, ഇവനല്ല, ഇത് പുതിയതല്ല, ഇത് കുറച്ച് കൊല്ലം പഴക്കമുള്ളതാണ്. കുറേ പുതിയ പുതിയ ബിൽഡിംഗ് ഒക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മള്. ചേച്ചിയുടെയൊക്കെ ഇവിടെ അവരെ ഗ്രാമമായി കാണുന്നത്. ഇവരുള്ളായിരുന്നു ഇവിടുന്ന് മാറിയിട്ട് അങ്ങോട്ടേക്ക് മാറിയതല്ല ഇവര്. ആ ചെക്കൻ്റെ ഡാൻസിന്റെ സ്റ്റെപ്പൊക്കെ നോക്ക്, സീൻ സാധനം. ചെറുതൊന്നും അറിയില്ല.
वो जो आदमी है ना, वो केरला का, उसने फोन किया है आप लोग फोटो भेजने के लिए।
ആ ആ ആ ഓ, നമ്മളെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ. നിന്നെ നോട്ടഡാക്കി, നിന്നെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ടാ ഫോട്ടോ വെച്ചത്. ഒരു പെണ്ണ് മിസ്സിങ് ആയിട്ടൊന്ന് കേരളത്തിൽ നിന്ന് വിവരം വന്നിട്ടുണ്ട്. ആ പെണ്ണാണിത്. ചെക്കൻ്റെ ഓരോ എക്സ്പ്രഷൻസ് സീനാ. ഇതുണ്ടോ, ഈ കുളത്തിലൊക്കെ മീൻ വളർത്തും ഇവര്. എന്നിട്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ട്
മീനെ പറയാൻ നോക്കിട്ടെന്നാ.
രാവിലെ തന്നെ ഇറങ്ങിയിട്ട് മറ്റേ വല കൊണ്ടിട്ട് മീൻ പിടിക്കും. തുപ്പി തന്നു പറയാ.
സാധനമൊക്കെ എടുത്ത് ഞങ്ങൾ നടന്ന് നടന്ന് പോവാട്ടോ. ഈ ഒരു വഴി കൂടി ഊരിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. മറ്റേ മഡില്ലേ, അത് വെച്ചിട്ടാണ് വഴി പുതുതായിട്ട് പണിതിട്ടേ ഉള്ളൂ. എൻ്റെ കയ്യിൽ സാധനമുണ്ട്. ഞങ്ങൾ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം സ്ലിപ്പാവുന്ന സ്ഥലങ്ങളാണ്. അഞ്ച് ഇതാ വരുന്ന നോക്കിക്കേ. മന്നം മന്നം കാലുകൾ ചലിപ്പിച്ച് ഒരു കൊച്ചിനെ പോലെ നടന്നു വരികയാണ്.
ആന മറ്റേ തൃശ്ശൂർ പൂരത്തിന് ആനയുടെ കമ്പ് വരുന്നു.
നോക്കി അറിഞ്ഞില്ലെങ്കിൽ അവിടെ ചരിയും. അതുപോലത്തെ വഴികളാട്ടോ. പുതുതായിട്ട് ഇവര് തോടൊക്കെ വെട്ടിയിട്ട് നടുക്കൂടി ഒരു വഴി ഉണ്ടാക്കിയതാട്ടോ.
കളിമണ്ണ് വെച്ചുകൊണ്ട് പറ്റിയത്
ഉം
മണലാ കിട്ടാൻ
ഉം പക്ഷേ ഇവർക്ക് മണലില്ലല്ലോ.
ഇതിലില്ലല്ലോ.
ആ അത് കിട്ടണ പൈസ കൂടുതലായിരിക്കും തോന്നുന്നു. ധീരെ ധീരെ.
চলো।
ഇവിടുത്തെ ഹിന്ദിക്കാരനാണ് കേട്ടോ.
ഉം. ഇവിടെ ഹിന്ദി അറിയുന്ന ചെക്കനാണ്. ഉം ജനറൽ ഹോസ്പിറ്റലിൽ പോവാനാ. ആ വീണിട്ട് പോയാ പോരെ. ചേച്ചിക്ക് ചെരുപ്പിട്ടിട്ടില്ലല്ലോ. ചേച്ചിക്ക് കാലിന്റെ ഗ്രിപ്പാ, ചെരുപ്പിടാണ്ടാ പോകുന്നത്. അതായത് കാല് വെച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോകാൻ പറ്റും. ചെരുപ്പിട്ടിട്ടുണ്ടെങ്കിൽ സ്ലിപ്പാവും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ചേച്ചി ഇന്റലിജന്റ് ആണ്. ഞാൻ ആലോചിച്ചു എന്തിനാണ് ചെരുപ്പ് അയച്ചത് എന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്.
কি কথা পাতি আছা?
മിണ്ടാണ്ട് ചിലക്കാൻ നടക്കാനാ പറയുന്നത് ചെക്കൻ. നീ എന്താണ് ചിലക്കുന്നത്, നിനക്ക് നേരെ നോക്കി നടന്നാ പോരെന്ന്. അയ്യോ ആ അങ്ങനെ വഴി നല്ല വഴി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കുറച്ച് അത്യാവശ്യത്തിന് നടക്കാൻ പറ്റും.
അവിടെ നേരെ നടക്കാൻ തുടങ്ങി.
അപ്പൊ നേരെ പോവാല്ലേ. ഇതാ ഇവിടൊക്കെ പോകണ്ടുണ്ട് കേട്ടോ. മഴക്കാറ് വട്ടം വെച്ചിരിക്കുക കേട്ടോ. ഇവിടുന്ന് ആറ്റം മഴ പെയ്താല് തീർന്ന്. അയ്യോ മഴ പെയ്യാനുള്ള ഒരുക്കാട്ടോ. എന്താ മോനെ, സീൻ കാറ്റും സീൻ മഴക്കാറും. ചെക്കനൊക്കെ നോക്കിയേ. എടാ ചെക്ക ചെക്ക, ആ കാറ്റടിക്കുന്നുണ്ട്. മഴക്കാറ് നല്ല പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ച് വേക്കുന്ന് മന്നം മന്നം തന്നെയാ വരുന്നത്. ഇവിടുന്ന് ഊരിപ്പോയ സീനാ. പണ്ട് ഇവരെ വീട് ഇവിടെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് പൊളിച്ചു മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് മാറ്റിയതാണ്. പുതിയ സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്.
ദിവസം എന്തോ ചെയ്യുന്ന് പറഞ്ഞില്ലായിരുന്നു?
അല്ല, ഞാൻ ചോദിച്ചു.
ഉം.
ആരോ മരിച്ചിട്ട് ഇവിടെ എന്തോ ഫങ്ഷനൊക്കെയാണ്.
ഏ?
ഇവിടെ ആരോ വീടാണ്, മഡ് ഹൗസ് ഒക്കെ ആട്ടോ. ആരോ മരിച്ചതോ അതിന്റെ കർമ്മം ചെയ്തോണ്ടിരിക്കുകയാണ്, അതിന്റെ ഭാഗമായിട്ടാ. നിങ്ങളിത് കണ്ടോ സുഹൃത്തുക്കളെ? സൺഡേ സ്കൂൾ സമാജം ദ്രോസോ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്.
ഭദ്രാസനം ദോശ
ആ ഇവിടെയാണിത്. ഇത് എവിടെ? ആസാമില് ദ്രോസനോ എന്തോ എഴുതി. ആ രണ്ടായിരത്തി പതിനെട്ട് കേട്ടോ.
ഭദ്രാസനം.
അതെ, നമ്മളങ്ങനെ ഇവിടെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലുള്ള ഒരു ഫ്ലെക്സ് ഇവിടെ ആസാമിൽ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതാ നമുക്ക് ചോറൊക്കെ ഉണ്ട്, കയ്യാണ്ട് ഞാൻ കയ്യായിട്ട് വരിക. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ ഇരിക്കുന്നൊക്കെ നോക്കിക്കേ. മരണ വീടാണിത്. അവിടെ വന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതാണ് കോമഡി. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ കേട്ടോ.
ആസാമിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു.
യെസ്, അങ്ങോട്ടേക്ക് വന്നാണ് നമ്മൾ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അഞ്ജുനെ തന്നെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയായിരുന്നു ആൾക്കാർ. ആ
അല്ല, ആരാ മരിച്ചേന്ന് പോലും അറിയാതെ മറ്റേ ചോറ് തിന്നുന്നു.
ഇതാ ഇവിടാണത്. ചേച്ചി ഒരു ചോറ് എടുത്തത്. എടാ ഇത് മരണ വീടാന്ന്.
ഞാനോർത്തിവിടെ വേറെ എന്ത് പരിപാടിയാന്ന്. കൊച്ചിനെ നോക്കിയേ.
എവിടെ ഇതല്ലേ? ആ നീ എന്താ എന്നെ കണ്ട അന്ന് പറഞ്ഞേ?
ഏ,
കണ്ട്
ഞാൻ നോക്കുമ്പോ ഉണ്ടല്ലോ, ഈ ഇത് ചെയ്തില്ലേ, കർമ്മമൊക്കെ ചെയ്ത് ചേട്ടൻ വന്നിട്ട് കൈ കൊട്ടുക.
ആ ആ
അപ്പൊ ഞാൻ ഓർത്തു ചേട്ടൻ മറ്റേ കാക്കേനെ വിളിക്കുന്ന പോലെ ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ കാക്കയെ വിളിക്കുന്നത്.
ആ
പിന്നെ നോക്കുമ്പോ കൈ കൊട്ടി മറ്റേ പൊടിയെടുത്ത് വായിലോട്ട്.
എന്താലേ കൊറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇതാ ചോട്ടേതാ പറഞ്ഞ് കളിച്ചോണ്ടിരിക്കുക.
ഏ, ഇനിയാണ് ടാ പിടുത്തം കഴിഞ്ഞില്ലേ?
ഉം ഉം ഉം
നീ ആല
നമ്മള് പോവാണ്.
আজি মই ইয়াতে থাকো।
ബൈ. എല്ലാവരും ബൈ പറഞ്ഞു പോവാണേ. ഇവിടെ നോക്കിയാ ഒറ്റക്കൊരു താറാവ് വലിയൊരു കുളത്തിൽ കിടന്നിട്ട് നീന്തിക്കൊണ്ടിരിക്കുക. നമ്മളെ ചാനലൊക്കെ എടുക്കാട്ടെ ഇവരൊക്കെ. ഇവിടെ കൊറേ ആൾക്കാർ കേരളത്തിലാ. ഇവരും മിക്കവാറും പോവില്ല. എന്താടാ?
यूट्यूब का नाम।
അടിച്ചു കൊടുക്ക് യൂട്യൂബിന്റെ പേര്. ഇതാ ഇവനാട്ടോ നമ്മൾ ഇന്നലെ വിളിച്ച് കാണാനായിട്ട് അതൊന്ന് ഇന്നലെ വിളിച്ചിട്ട് ഈ ചെ- പുള്ളീനെ നമുക്ക് ചേ- ചേട്ടനെ നമുക്ക് കോണ്ടാക്ട് ചെയ്ത് തന്ന അവരാട്ടോ. നിന്നെ വിളിക്കുന്ന അങ്ങോട്ട് ചെല്ലി. ഇവര് റീലെടുക്കാട്ടോ ഇല്ല അന്ന് നോക്കിക്കേ, റീൽ എടുത്തോണ്ടിരിക്കും അവർ അഞ്ചിനൊക്കെ കൂടിയിട്ട്.
റീലെടുക്കാൻ ഇവർക്ക് അറിയൂല.
ഇവിടെ ഈ വണ്ടിയിലും കയറി പോയാലോ? Okay bye. ഞങ്ങൾ പോവാട്ടോ. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. മഴ പെയ്യുന്നതിന് പോണം. ഈ വണ്ടി കയറിയാലോ? ഒറ്റക്കൊരു താറാവ് വൈബടിക്കുന്നുണ്ടോ? എന്താല്ലേ മഴയല്ലേ പെയ്യുന്നത്? ഞാൻ ചില്ലയാട്ടെ. നീ മരത്തിന്റെ മുകളിൽ മുല്ലപ്പൂ കണ്ടിട്ടുണ്ട്, വള്ളീന്റെ മുകളിൽ മുല്ലപ്പൂ കണ്ടിട്ടുണ്ട്, കുളത്തിലെ മുല്ലപ്പൂ കേട്ടോ ഈ കാണുന്നത്.
കുളത്തിലെ മുല്ലപ്പൂ.
നോക്കിക്കേ, കുളത്തിലെ മുല്ലപ്പൂ. ഞങ്ങൾ നടന്നു പോവാണേ, ഇനി വീഡിയോ ഇല്ല. ഇനി ഞങ്ങൾ നേരെ അവിടത്തേക്ക്. മഴ പെയ്യുന്നതിന് മുമ്പ് പോകണം. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണേ. രാവിലെ തന്നെ ആയി. വെയിലും അതുപോലെ തന്നെ ഒരു മൂടിയ കാലാവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ അനുയോജ്യ കേട്ടോ. സൈക്കിളൊക്കെ റെഡിയായി. ഇത് അമ്മൂമ്മ ഇവിടെയൊക്കെ ക്ലീൻ ആക്കാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് രാവിലെ തന്നെ ഒന്നും കഴിച്ചൊന്നുമില്ല, ചായ കുടിച്ചിട്ട് പെട്ടെന്ന് പോവാന്ന് പറഞ്ഞിട്ട് പോവാ കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാ കേട്ടോ. അടുത്ത ഒരു ഗ്രാമത്തിലേക്കായിരിക്കും സഞ്ചരിക്കാൻ പോകുന്നത്. ഏതിലേക്കാണെന്നോ എങ്ങോട്ടാണെന്നോ ഒന്നും അറിയില്ല. പക്ഷേ ലഖിംപൂരിലേക്ക് പോവാന്നാ തോന്നുന്നത്. Okay bye. അവരെ അനിയത്തി അല്ല, ഇവരെ വൈഫ് കേരളത്തിലുള്ള ഒരു പെണ്ണാന്നാ പറഞ്ഞത്. ചോട്ട നോക്കിയേ, ഹോളിക്ക് വേണ്ടിയിട്ട് പൊടികളൊക്കെ മിക്സ് ആയിക്കൊണ്ടിരിക്കും. എന്ത് ഇതാലേ, എന്താലേ. അപ്പോൾ നമ്മളെ ഇവിടുത്തെ ഗ്രാമത്തിലുള്ള ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ അവരെ വീട്ടിലൊക്കെ പോയത്. അപ്പോൾ പുതിയൊരു ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇവിടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കാഴ്ചകൾ കാണുന്നതായിരിക്കും. ബൈ.